ഇരയെ അപമാനിച്ചു എന്നാണ് രാവിലത്തെ വാർത്ത.
ഞാൻ അപമാനിച്ചിട്ടില്ല. ഞാൻ ഇതിനകത്ത് ഒരു പെട്ടെന്ന് പ്രചരണത്തിന് പോകുന്ന തിരക്കിൽ ഏറ്റവും ചുരുങ്ങിയ വരികളിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതി ഇട്ടതാണ്. സാധാരണ ജനങ്ങൾക്ക് തോന്നാവുന്ന സംശയം എനിക്കും തോന്നിയത് കൊണ്ടിട്ടതാണ്. അതിനുശേഷം ഇതിങ്ങനെ ഒരു ആയതുകൊണ്ട് ഞാൻ ഈ പെൺകുട്ടിക്ക് ഫേവറബിളായിട്ട് ആദ്യം തൊട്ട് പറഞ്ഞിരുന്നതാണ്, ഇരയ്ക്കൊപ്പം ഇരയ്ക്കൊപ്പം അതിജീവിതയ്ക്ക് ജസ്റ്റിസ് കിട്ടണം, പോലീസ് പെട്ടെന്ന് കേസെടുക്കണം, ഇത്രയും ഡിലേ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ് ഈ പോസ്റ്റ് ചെറിയ ചുരുക്കി എഴുതിയത്. ഇപ്പോൾ അത് ഞാൻ കറക്റ്റ് ചെയ്തു. ഇങ്ങനൊരു ഒരു പ്രതികരണം ഉണ്ടായപ്പോൾ ഞാനത് കറക്റ്റ് ചെയ്തു. ഞാൻ എപ്പോഴും അതിജീവിതയ്ക്ക് എപ്പോഴും ഇപ്പോഴും ഒരു പോലീസ് ഓഫീസർ, ഒരു അമ്മ എന്നുള്ള നിലയിൽ ഞാൻ എപ്പോഴും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് ഈ ഒരു സമയത്ത്, ഇലക്ഷൻ ഇങ്ങനെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പോയി പരാതി കൊടുത്തത് എന്തുകൊണ്ടാണെന്നുള്ളൊരു സംശയം സാധാരണ ജനങ്ങളെ പോലെ എനിക്കുണ്ട്. പോലീസ് നേരത്തെ കേസെടുത്താൽ കുറച്ചുകൂടെ ഈസി, എളുപ്പം ജസ്റ്റിസ് ആ കുട്ടിക്ക് കിട്ടുമായിരുന്നു. ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാനുള്ള നടപടിയാണോ, അദ്ദേഹത്തിന് ഒളിക്കാനും അല്ലെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷ തേടാനുമുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണോ എന്നുള്ള സാധാരണ ജനങ്ങളുടെ ഒരു വികാരമാണ് ഞാൻ അതിനകത്തൂടെ പങ്കുവച്ചത്. പക്ഷെ ഉറപ്പിച്ച് പറയുന്നു, ഞാൻ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. എപ്പോഴും എല്ലാ സമയവും ഏതൊക്കെ സമയങ്ങളിൽ ഇതുപോലെ ദുരിതാനുഭവം ഒരു പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടോ അതുണ്ടാവാനേ പാടില്ല. അതിനുള്ള ഒരു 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 പ്രക്രിയ ഭരണ സംവിധാനം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. വൈകിക്കുന്നത് വളരെയധികം ഖേദകരമാണ്.
ഈ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു ശ്രമം ആയിട്ട് കരുതണം.
അങ്ങനെ ഒരു ഒരു കാഴ്ചപ്പാട് പൊതുവേ എല്ലാവർക്കും ഉണ്ട്. അതെനിക്ക് തോന്നുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം നമ്മൾ സ്വർണ്ണക്കൊള്ള കേസ് നല്ല രീതിയിൽ നടക്കുന്നുണ്ടായിരുന്നു. ശബരിമലയിലെ കേസ് ഒരുപാട് ആളുകളെ അറസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ അറസ്റ്റ് ചിലപ്പോൾ പ്രമുഖരിലേക്ക് നീളും എന്നൊക്കെയുള്ള ഒരു കാര്യം ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഇത് വന്നത്. അപ്പോൾ എൽഡയർ മീഡിയ അറ്റൻഷൻ ഇനിയിപ്പോൾ അല്ലെങ്കിൽ ജനശ്രദ്ധ എപ്പോഴും ഇങ്ങനെ ഇങ്ങോട്ടേക്ക് തിരിയില്ലേ. അപ്പോൾ പിന്നെ ആ ഒരു കേസിനൊരു ചെറിയ വിരാമം കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ള മട്ടിൽ പോകുമോ എന്നുള്ളൊരു ആശങ്കയുള്ളത് കൊണ്ട് അതും കൂടെ എനിക്ക് പറയാതിരിക്കാൻ പറ്റിയില്ല. Thank you.